അനക്ക് നീന്താ, ഈ നീന്തില്ല?
ഈ ഏട്ടൻ സമ്മതിക്കണ്ടേ?
ഏട്ടനാ അമ്മയ്ക്ക് ആര്?
മുങ്ങിപ്പോകും.
ഈ ഏട്ടാ അവിടെ അതോ ആ ബനിയില്ലാത്ത
എടാ മോനെ ഇങ്ങോട്ടാടാ.
ആരാണ്
ആ ബനിയല്ല
വരികണ്ട ഏട്ടനെ സമ്മതിക്കാത്ത? അല്ല, ഈ ഇറങ്ങി നീന്തു.
ഉറങ്ങി.
ഏ, ഈ അംഗനവാടി പഠിക്കണ്ടോ?
അങ്ങാടി ഞാൻ ഉക്കേജിയിലെത്തിയല്ലോ.
എവിടെ?
ഉക്കേജിയില്
അതിങ്ങോട്ട് നോക്കി പറയും. എവിടെത്തി?
ഉക്കേജി.
ഒന്ന്
ഉൽ കെ ജി അല്ല, യു കെ ജിയിലല്ലേ?
നീന്തച്ചല്ലേ?
തന്നെ നീന്താൻ സമ്മതിക്കില്ലല്ലോ ഒരു.
തല കാണുന്ന
എവിടെ നമ്മളെ തോണിക്കാരി? ഓ, അങ്ങോട്ട് പോയോ?
മൂക്കിന്റെ ഉള്ളിൽ വെള്ളം കയറി. അതിനൊരു വില്ല് അരികത്ത് സെല്ല്.
ഓന് നീന്താ അറിയില്ലടാ. ഓന് നീന്താ അറിയില്ലേ?
ഓ ചെറുതിനോ?
ആ ആ മുകളിലേക്കനെ.
ഓ നല്ല നീന്തി. ഓ അത് നല്ല നീന്തി. ഇതിനോടല്ലേ ഇതിനെ പറഞ്ഞു വെച്ച്
വീഡിയോ എടുത്ത് വൈറലാക്കണ്ടേ?
നമ്മള് വയറിലാവും.
ഞാനൊന്ന് ചെരുപ്പിട്ടോ.
എടാ മോനെ ഇങ്ങോട്ട് വാ.
അവിടെ ഈ ചക്ക ഇത് വെള്ളത്തിൽ ഇടരുതേ.
ആ വലിയ പങ്കെടുത്തു വാടോ.
അല്ല, വേണ്ട, ഇത് വെള്ളത്തിൽ ഇടരുതേ.
എന്തിനാ
ദിൽജിത്ത് അങ്ങോട്ട് വലിയ ചോള.
ഈ കവർ? മഴ പെയ്യില്ല, മരുന്നുമ തൂക്കിട്ടാ പോരെ.
എന്താ പേരക്കമരത്തിൽ വെച്ചോ?
നീന്താ അറിയല്ലേ?
ഏ ആ
പേരക്കമരല്ലേ? ഇതാ അവിടെ അവിടെ വെള്ള- അവിടെ അവിടെ.
എവിടെ? ആ കണ്ട് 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 കണ്ട്.
ആവാത്ത പരിപാടിയല്ലേ?
പുല്ലൊക്കെ കൂടി വന്നപ്പോ ടെൻഷനായി.
ഇതാണ് നേരത്തെ ഇതാണ്.
എടാ പൊരയിലെ വെളിച്ചെണ്ണ കന്നാസ് ഒഴിവാക്കി കൊണ്ടുവന്നാലേ? ഏ, ഒരു കണ്ടീനെ കന്നാസ് കൊണ്ടുവന്നേ.
ഓ
ആ നല്ല നീന്തൽ നീന്തി.
വേവാ.
ഞാൻ പോയി തരാം. എന്താ പോയി തരാം.
എടേ ഞാൻ നീന്തി കഴിഞ്ഞ താങ്ങുന്നു. വാടാ. എടാ ക്യാന് വിൽജിത്തിനടുത്ത് നീന്തി വാ.
ഇവിടെ ഇവിടെ വൈക്കാടോ. അത് നീന്തണോ കൂട്ടാ?
വിൽജിത്തെ അതിനെ കേട്ടോ, അതിനാരും നീന്താ എന്ത് പൊട്ടനാണോ? ഈ അതിന്റെ മുകളിൽ ഇറങ്ങിക്കൊടറോ. അത് നീന്താ അറിയില്ല, അവൻ നല്ലോണം ഇറങ്ങും. എടാ പൊട്ടാ, ആ ക്യാന് വിട്ട് നീന്തി.